ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഏകദേശം ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 14,555 ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഏറ്റവും കുറഞ്ഞത് 28,000-മോ അതിലധികമോ നൽകിയെങ്കിൽ മാത്രമേ ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. അത്തരത്തിലാണ് ഇപ്പൊ ഇന്ന് വ്യാപാരം നടക്കുന്നത്.
ഇനി വരും ദിവസങ്ങളിലും ഈ സ്വർണ്ണവിലയിൽ ഒരു കൂടുതൽ അല്ലെങ്കിൽ ഒരു വർധനവ് തന്നെയാണോ പ്രതീക്ഷിക്കേണ്ടത്? അങ്ങനെ ഒരു ട്രെൻഡ് ഇപ്പോൾ പറയാൻ കഴിയുമോ?
ട്രെൻഡ് ഇപ്പോൾ കൃത്യമായി സൂചിപ്പിക്കാൻ സാധ്യമല്ല. കാരണം ഇന്ന് രാവിലെ മുതൽ വില കുറയും എന്നുള്ളൊരു സാധ്യതയിലേക്കായിരുന്നു വിലയുടെ നീക്കങ്ങൾ നടന്നിരുന്നത്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം എന്തോ വിപണിയിലുണ്ടായ മാറ്റങ്ങളാവാം. പക്ഷെ നമുക്ക് പ്രകടമായ ഒരു മാറ്റവും കാണുന്നില്ല. ഇപ്പോഴും നമുക്ക് സ്വർണം വിൽക്കാനായി ശ്രമിക്കുമ്പോൾ അത് എടുക്കാനായിട്ട് നമ്മൾ പഴയ വരുന്ന സ്വർണം അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ കയ്യിലുള്ള സ്വർണം വിൽക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് എടുക്കാനായിട്ട് ഡിമാൻഡ് കുറവാണ്, റേറ്റ് കുറവാണ് പറയുന്നത്. പക്ഷേ പെട്ടെന്ന് എന്ത് കാരണം കൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു 80 രൂപ വർദ്ധിപ്പിച്ചത് എന്ന് ഉള്ള കാര്യം നിലവിൽ മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും വലിയ ഒരു തോതിലുള്ള വർധനവിനൊരു സാധ്യതയില്ല. നിലവിലെ ഒരു സ്ഥിതി തുടരാനാണ് സാധ്യത കാണുന്നത്.
ഇപ്പോൾ ഇന്ന് രാവിലെ വലിയ ഒരു മാറ്റവും ഇല്ലാതെയായിരുന്നു സ്വർണ്ണവില ഉണ്ടായിരുന്നത്. അത് എനിക്ക് തോന്നുന്നു കുറച്ച് നാളുകൾക്ക് ശേഷം അതിനിടയിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്വർണ്ണവില വലിയ മാറ്റമില്ലാത്തൊരു ദിവസം നമ്മൾ കാണുന്നത്. പക്ഷേ അതിനുശേഷം താങ്കൾ പറഞ്ഞതുപോലെ വൈകുന്നേരമായപ്പോഴത്തേക്കും വീണ്ടും സ്വർണ്ണവില കൂടുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോഴും ആളുകൾ വരുന്നത് ഈ സ്വർണം വാങ്ങാനുള്ള ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ടോ, അതോ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിൽക്കാനുള്ളൊരു ട്രെൻഡ് തന്നെയാണോ?
സ്വർണം വാങ്ങാൻ ആളുകൾ എത്തുന്നുണ്ട്. കൂടുതൽ സ്വർണം വാങ്ങാൻ എത്തുന്നവർ എക്സ്ചേഞ്ച് ചെയ്ത് ആഭരണങ്ങൾ വാങ്ങുന്നതിനായിട്ടാണ് എത്തുന്നത്. എന്നിരുന്നാലും ആളുകൾ എത്തുന്നുണ്ട്. പക്ഷേ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ് ആളുകൾ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നത്. അത് ഈ വിലയിലുള്ള ഒരു വ്യത്യാസം ആളുകൾക്കിടയിൽ അത് ഉണ്ടാക്കുന്ന ഒരു കൺഫ്യൂഷനൊക്കെയാണ് ആളുകളെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നതിന് പിന്നോട്ടടിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.